ക്രിസ്തുവിൻ്റെ നാമത്തിൽ എല്ലാവർക്കും സമാധാനം ആശംസിക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. God bless. വീണ്ടും വചനവുമായി വരാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്ന് വിചിന്തനം ചെയ്യുന്ന വചന ഭാഗം വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം 23-ാം അധ്യായം 39-ാം വാക്യം മുതൽ. കുരിശിൽ തൂക്കപ്പെട്ടിരുന്ന കുറ്റവാളികളിൽ ഒരുവൻ അവനെ ദുഷിച്ചു പറഞ്ഞു, നീ ക്രിസ്തുവല്ലേ? നിന്നെയും ഞങ്ങളെയും രക്ഷിക്കുക. അപരൻ അവനെ ശകാരിച്ചു പറഞ്ഞു, നീ ദൈവത്തെ ഭയപ്പെടുന്നില്ലേ? നീയും അതേ ശിക്ഷാവിധിയിൽ തന്നെയാണല്ലോ. നമ്മുടെ ശിക്ഷാവിധി ന്യായമാണ്. നമ്മുടെ പ്രവൃത്തികൾക്ക് തക്ക പ്രതിഫലം നമുക്ക് ലഭിച്ചിരിക്കുന്നു. ഇവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അവൻ തുടർന്നു, യേശുവേ, നീ നിന്റെ രാജ്യത്ത് പ്രവേശിക്കുമ്പോൾ എന്നെയും ഓർക്കണമേ. യേശു അവനോട് അരുളി ചെയ്തു, സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, നീ ഇന്ന് എന്നോടുകൂടെ പറുദീസായിൽ ആയിരിക്കും. അപ്പോൾ ഇവിടെ രണ്ട് കള്ളന്മാർ ക്രിസ്തുവിനോടൊപ്പം ക്രിസ്തുവിൻ്റെ ഇടത്തും വലത്തുമായി ക്രൂശിക്കപ്പെട്ട രണ്ട് കള്ളന്മാർ. അതിലൊരുവൻ നല്ല കള്ളനും അപരൻ നല്ലവനല്ലാത്ത ഒരു കള്ളൻ. രണ്ടുപേർക്കും ഒരേ ചാൻസ് ആയിരുന്നു, ഒരേ ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. ക്രിസ്തുവിനെ ദൈവമായി തിരിച്ചറിയാനുള്ള അവസരം രണ്ടുപേർക്കും, പാപികളായ രണ്ടുപേർക്കും ലഭിച്ചു. ഒരുത്തൻ ക്രിസ്തുവിനെ തള്ളിപ്പറഞ്ഞു, മറ്റവൻ ക്രിസ്തുവിനെ ഏറ്റുപറഞ്ഞു. ആ ക്രിസ്തുവിനെ അംഗീകരിച്ചു. ക്രിസ്തുവിനെ ദൈവമായി അവൻ അവൻ്റെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ചു. അവൻ തിരിച്ചറിഞ്ഞു. അവൻ അവൻ്റെ പാപം ഏറ്റുപറഞ്ഞു. അവൻ പറഞ്ഞു, ഈ ശിക്ഷ നമ്മൾക്ക് ഇതൊക്കെയാണ്. അതേസമയം ഇന്നസെൻ്റായിട്ടുള്ള പാപം ചെയ്യാത്ത ഈ മനുഷ്യൻ അവനിത് ചേർന്നതല്ല, പക്ഷെ നമ്മളിത് അർഹിക്കുന്നു എന്ന പശ്ചാത്താപത്തോടെ അവൻ കർത്താവിനോട് പറയുകയാണ്, നീ നിന്റെ രാജ്യത്ത് പ്രവേശിക്കുമ്പോൾ എന്നെയും ഓർക്കണമേ. യേശു അവനോടരുളി ചെയ്തു, സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, നീ ഇന്ന് എന്നോടുകൂടെ പറുദീസായിൽ ആയിരിക്കും. നമ്മുടെ ഭൂതകാലം എന്തൊക്കെയാണെങ്കിലും നമ്മൾ ക്രിസ്തുവിനെ ദൈവമായി തിരിച്ചറിയുന്നതോടെ, ദൈവമായി അംഗീകരിക്കുന്നതോടെ, ക്രിസ്തുവിനെ നമ്മുടെ ജീവന്റെ നാഥനായി നമ്മൾ സ്വീകരിക്കുന്നതോടെ, ആ നിമിഷം ക്രിസ്തുവിൻ്റെ കൃപയാൽ നമ്മൾ സ്വർഗത്തിന് അർഹരായിത്തീരുന്നു. ഇത് വലിയ പ്രത്യാശയുടെ വചനമാണ്. അപ്പോൾ വീണ്ടും അപ്പസ്തോല പ്രവൃത്തി, അപ്പസ്തോലൻ എഫേസ്യസുകാർക്ക് എഴുതിയ ലേഖനം 4-ാം വാക്യം, എന്നാൽ നമ്മൾ പാപം വഴി മരിച്ചവരായിരുന്നിട്ടും കരുണാസമ്പന്നനായ ദൈവം നമ്മോട് കാണിച്ച മഹത്തായ സ്നേഹത്താൽ ക്രിസ്തുവിനോടുകൂടെ നമ്മെ ജീവിപ്പിച്ചു. കൃപയാൽ നിങ്ങൾ രക്ഷിക്കപ്പെട്ടു. കൃപയാൽ നമ്മൾ രക്ഷിക്കപ്പെട്ടു. നമ്മുടെ കഴിവുകൊണ്ടല്ല. നമുക്ക് കഴിവില്ല. നമ്മൾ പാപികൾ. നമ്മുടെ കഴിവിൽ മാത്രം ആശ്രയിച്ചാൽ നമ്മൾക്ക് ഒരിക്കലും സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കാൻ സാധിക്കുകയില്ല. നമ്മൾ തന്നെ ആലോചിച്ചാൽ മതി, ജനിച്ച അന്ന് മുതൽ ഇന്ന് വരെ എത്രയേറെ പാപങ്ങൾ നമ്മൾ ചെയ്തിരിക്കുന്നു. പക്ഷേ ക്രിസ്തുവിൻ്റെ കൃപയിൽ, ക്രിസ്തുവിൻ്റെ കൃപയുണ്ടെങ്കിൽ, കരുണാമയനായ ക്രിസ്തുവിൻ്റെ കൃപയും സ്നേഹവും നമ്മിൽ പ്രവർത്തിച്ചാൽ നമ്മൾ രക്ഷിക്കപ്പെടും. അത് തീർച്ച. അപ്പം നമ്മുടെ യോഗ്യതയാലല്ല, ക്രിസ്തുവിൻ്റെ കൃപയാലാണ് നമ്മൾ രക്ഷിക്കപ്പെടുന്നത് എന്ന ചിന്ത. നമ്മുടെ സൽപ്രവർത്തികൾ മൂലമല്ല, ക്രിസ്തുവിൻ്റെ കൃപയാൽ. ക്രിസ്തുവിന് ഒരു നിമിഷം മതി നമ്മളെ നമ്മുടെ പാപങ്ങൾ പൊറുത്ത് വെണ്മയുള്ളവരാക്കാൻ ക്രിസ്തുവിന് ഒരു നിമിഷം മാത്രം മതി. നിങ്ങൾ ദൈവമായ കർത്താവിനെ പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ ആത്മാവോടെ, പൂർണ്ണ ശക്തിയോടെ ആരാധിക്കുക, ജീവന്റെ നാഥനായി സ്വീകരിക്കുക. അതോടൊപ്പം രക്ഷ നമുക്ക് കൈവരും.
വീണ്ടും അപ്പസ്തോലൻ പറയുന്നു, 8-ാം വാക്യം, വിശ്വാസം വഴി കൃപയാലാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത്. അത് നിങ്ങൾ നേടിയെടുത്തതല്ല, ദൈവത്തിൻ്റെ ദാനമാണ്. അത് പ്രവൃത്തികളുടെ ഫലമല്ല, തന്മൂലം ആരിലതും അതിൽ അഹങ്കരിക്കേണ്ടതില്ല. നമുക്ക് ക്രിസ്തു നമ്മളിൽ വസിക്കുന്നുണ്ട് എന്ന് തോന്നിയാൽ, ക്രിസ്തുവിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മിൽ വസിക്കുന്നു, നമ്മൾ ദൈവത്തിൻ്റെ ആലയമാണ്. ദൈവത്തിൻ്റെ ശക്തി നമ്മൾക്ക് ഫീൽ ചെയ്യാൻ നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ ആരും അതിൽ അഹങ്കരിക്കേണ്ടതില്ല. ദൈവത്തിൻ്റെ കൃപയാലാണ് നമുക്ക് അത് സാധ്യമാകുന്നത്. നമ്മുടെ പ്രവൃത്തികൾ മൂലമല്ല, നമ്മുടെ ശക്തിയാലല്ല, നമ്മുടെ യോഗ്യതകളാലല്ല, ദൈവത്തിൻ്റെ കൃപ മൂലമാണ് നമുക്ക് ദൈവിക ദാനങ്ങൾ കൈവരുന്നത്. അതുകൊണ്ട് ആരും അതിൽ അഹങ്കരിക്കേണ്ടതില്ല. ആരും അവരവരുടെ വിശ്വാസത്തിൽ അഹങ്കരിക്കേണ്ടതില്ല. ആരും അവരവരുടെ രക്ഷയിൽ അഹങ്കരിക്കേണ്ടതില്ല. എല്ലാം കർത്താവിൻ്റെ കൃപ മൂലമാണ് നമുക്ക് സാധ്യമാകുന്നത്. ഇവിടെ എല്ലാ ക്രിസ്ത്യാനികളും പലപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു കാര്യമാണത്. പലപ്പോഴും നമ്മൾ വിചാരിക്കും നന്മ ചെയ്ത് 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 നമുക്ക് രക്ഷ പ്രാപിക്കാമെന്ന്. പക്ഷെ ആക്ച്വലി അത് തിരിച്ചാണ്. ക്രിസ്തുവിൻ്റെ, കർത്താവിൻ്റെ കൃപയാൽ നമ്മൾ രക്ഷിക്കപ്പെടുമ്പോൾ, പരിശുദ്ധാത്മാവ് നമ്മിൽ വസിക്കുമ്പോൾ, പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തികൾ നമ്മളിൽ നടക്കുമ്പോൾ നമുക്ക് സത്പ്രവൃത്തികൾ ചെയ്യാതിരിക്കാൻ സാധിക്കുകയില്ല. അതാണ് യഥാർത്ഥ ക്രിസ്തു വിശ്വാസം, ക്രിസ്തീയ വിശ്വാസം. അല്ലാതെ ആത്മാവില്ലാതെ കുറെ സത്പ്രവൃത്തികൾ ചെയ്ത് പെട്ടെന്ന് ദൈവത്തിൻ്റെ ഔദാര്യം ലഭിക്കുകയും രക്ഷ പ്രാപിക്കുകയും ചെയ്യാന്നൊക്കെ, അതൊക്കെ ലോകത്തിൻ്റെ നിയമങ്ങളാണ്. ദൈവത്തിൻ്റെ നിയമം ഒരു നിമിഷം മതി കർത്താവിന് ഏത് കൊടും പാപിയുടെ പാപങ്ങൾ മാറ്റി അവനെ ഒരു പുതിയ മനുഷ്യനാക്കാൻ, അവൻ്റെ ജീവിതത്തിന് ഒരു പുതിയ തുടക്കം കൊടുക്കാൻ കർത്താവിൻ്റെ കൃപയ്ക്ക് സാധ്യമാണ്. പക്ഷെ അത് മനുഷ്യരാൽ സാധ്യമല്ല. അപ്പൊ നമുക്ക് കർത്താവിൻ്റെ കൃപയ്ക്ക് വേണ്ടി ദാഹിക്കാം. കർത്താവിൻ്റെ മുമ്പിൽ എളിമയുള്ളവരായി പശ്ചാത്താപത്തോടെ നമുക്ക് കർത്താവിനെ വിളിക്കാം. അവൻ കരുണാമയനാണ്. അവൻ കരുണയുള്ളവനാണ്. അവൻ്റെ കൃപയാൽ നമുക്ക് രക്ഷിക്കപ്പെടാം. വീണ്ടും ഐസയ പ്രവാചകൻ 1-ാം അധ്യായം 18-ാം വാക്യത്തിൽ പറയുന്നു, കർത്താവ് അരുളി ചെയ്യുന്നു, വരുവിൻ നമുക്ക് രമ്യതപ്പെടാം. നിങ്ങളുടെ പാപങ്ങൾ കടും ചുമപ്പാണെങ്കിലും അവ മഞ്ഞുപോലെ വെണ്ണയുള്ളതായി തീരും. അവ രക്തവർണമെങ്കിലും കമ്പിളി പോലെ വെളുക്കും. അനുസരിക്കാൻ സന്നദ്ധരെങ്കിൽ നിങ്ങൾ ഐശ്വര്യം ആസ്വദിക്കും. അനുസരിക്കാൻ, ക്രിസ്തുവിനെ അനുസരിക്കാൻ, ക്രിസ്തുവിൻ്റെ വചനമനുസരിച്ച് ജീവിക്കാൻ സന്നദ്ധരെങ്കിൽ നിങ്ങൾ ഐശ്വര്യം പ്രാപിക്കും. ദൈവത്തിൻ്റെ വാഗ്ദാനമാണത്. അപ്പോൾ നമുക്ക് കർത്താവിൻ്റെ കൃപയ്ക്കായി, കൂടുതൽ കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ കൃപയാലാണ് നമ്മൾ രക്ഷിക്കപ്പെടുന്നത്. കർത്താവ് നമുക്ക് കൂടുതൽ ദൈവാനുഭവത്തിനായി നമുക്ക് ദാഹിക്കാം, ദൈവത്തെ സ്നേഹിക്കാം, ദൈവത്തെ ആരാധിക്കാം. അപ്രകാരം സത്പ്രവർത്തികൾ ചെയ്യുവാനുള്ള ശക്തി സർവേശ്വരൻ നമുക്ക് നൽകും. കർത്താവ് നമ്മുടെ കരം പിടിച്ച് നമ്മളെ നയിക്കും. അപ്പോൾ ആരും അവനവൻ്റെ ശക്തിയിൽ അഹങ്കരിക്കേണ്ട, അവനവൻ്റെ ക്രിസ്തീയതയിൽ അഹംഭവിക്കേണ്ട. എന്ത് നമുക്കൊന്നുമില്ല, അതെല്ലാം കർത്താവിൻ്റെ ദാനമാണ്. കർത്താവിൻ്റെ കൃപയാലാണ് നമ്മൾ രക്ഷിക്കപ്പെടുന്നത് എന്ന ബോധ്യത്തോടെ നമുക്ക് ക്രിസ്തുവിലേക്ക് പശ്ചാത്താപ വിവശരായി ഉരുകുന്ന ഹൃദയത്തോടെ നമുക്ക് തിരിയാം. കരുണാമയനായ കർത്താവ് നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഇത് ഏറ്റവും പ്രത്യാശയുടെ വചനങ്ങളാണ്. ആ നല്ല കള്ളൻ കുരിശിൽ മരിക്കുന്നതിന് തൊട്ട് മുമ്പ് അവൻ കർത്താവിനെ തിരിച്ചറിയുകയാണ്. അതോടെ അവൻ രക്ഷ പ്രാപിക്കുകയാണ്. അപ്പോൾ നമുക്കും ആ നല്ല കള്ളനെ പോലെ ഇപ്പോൾ തന്നെ, ഇതാണ് രക്ഷയുടെ സമയം, ഇപ്പോൾ തന്നെ കർത്താവിനെ ജീവന്റെ നാഥനായി നമുക്ക് ഏറ്റുപറയാം. നമുക്കവൻ്റെ സ്വരം ശ്രവിക്കാം. അപ്രകാരം അവൻ്റെ കരുണയാൽ അവനോട് ചേർന്ന് നിന്ന് അവൻ്റെ കൃപയാൽ അവൻ്റെ ദാസന്മാരായി അവൻ്റെ ആ വെളിച്ചം ഈ ഭൂമിയിൽ നമ്മുടെ ജീവിതത്താൽ പരത്തുവാനുള്ള ശക്തിക്കായി നമുക്ക് ദാഹിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. God bless. നിങ്ങളും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ.